ജീവിതത്തിന്റെ ഏതു ഘട്ടത്തിലും ക്രൈസ്തവ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കാൻ യുവതലമുറ തയ്യാറാവണം. കാലഘട്ടം ക്രിസ്തുവിന്റെ ദർശനങ്ങൾക്ക് ഏറെ പ്രസക്തി നൽകിയിരിക്കുന്നു. സമൂഹത്തെ ദുഷിപ്പിക്കുന്ന സാഹചര്യങ്ങളെ അവഗണിക്കണം. ലഹരി വ്യാപനം ഉൾപ്പെടെയുള്ള തിന്മകൾക്കെതിരെ പോരാടണം. യുവതയുടെ ചിന്തകളെ, കരുത്തിനെ, പ്രവർത്തനങ്ങളെ വഴിതിരിച്ചുവിടാനുള്ള ശക്തികളെ തിരിച്ചറിഞ്ഞ് ജാഗ്രതയോടെ നിലപാട് കൈക്കൊള്ളണമെന്ന് ബിഷപ്പ് ഫ്രാൻസിസ് പറഞ്ഞു.
11 വയസ്സുകാരൻ, 18 വയസ്സുകാരൻ, 21 വയസ്സുകാരൻ തീരുമാനമെടുത്താൽ എന്ത് ചെയ്യണം? അതിന് വിലയുണ്ട്. പറന്നു പോകണം. നിങ്ങൾ അന്ന് ഇന്ന് തീരുമാനം എടുത്തുകൊണ്ട് പോകണം എന്നാണ് എന്റെ. നിങ്ങളെ അങ്ങനെ തീരുമാനം എടുക്കുന്നവരിൽ നിന്നാണ് ആൾക്കാർ എന്ത് ചെയ്യേണ്ടത്? വരേണ്ടത്. അവരിൽ നിന്നാണ് ഭരണകർത്താക്കൾ വരേണ്ടത്. അവിടെ നിന്നാണ് സഭാ ശുശ്രൂഷയ്ക്ക് ആൾക്കാർ വരേണ്ടത്. അവരിൽ നിന്നാണ് നല്ലവരായ നേതാക്കന്മാർ എന്ത് ചെയ്യുന്നത്? ഉയർന്നു വരേണ്ടത്, അല്ലേ? നിങ്ങളിൽ നിന്ന് നല്ല രാഷ്ട്രതന്ത്രജ്ഞന്മാരെന്ത് ചെയ്യണം? ഉയർന്നു വരണം. എങ്കിൽ നിങ്ങളുടെ അടിസ്ഥാനം എന്തായിരിക്കണം? വിശുദ്ധ പഠനം. ഓക്കെ, അതാണ് ദേശ ഈ ദിവസങ്ങളിൽ ഇന്ന് നമ്മൾ നടക്കുന്ന ഈ പ്രസംഗങ്ങളിൽ, വചനാഘോഷങ്ങളിൽ, നമ്മുടെ ചർച്ചകളിൽ അത് നിങ്ങൾ തീരുമാനമെടുത്തുകൊണ്ട് പോകാൻ നിങ്ങൾക്ക് ഇടയാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
പീരുമേട് സഭ ജില്ലാ ചെയർമാൻ റവറൻ എ.ടി. ജോൺ അധ്യക്ഷത വഹിച്ചു. ഭാരവാഹികളായ reverend Rajesh Pathros, reverend Arun Joseph, reverend P J. Roymon, reverend K L. Lukose, reverend Liju Abraham, reverend Maxon John, Alex Peter, Jyothis Johnson, Leethu Mariyam Zacharia, Viju P Chacko എന്നിവർ സംസാരിച്ചു. News bureau, Peermade.